നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോണ ടോപ്പിക് എന്ന് പറഞ്ഞാൽ കർമ്മവും കർമ്മഫലവുമാണ്. മുൻപ് ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാലും ഒന്നും കൂടിയും അതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് ഒരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. അതിന് നമുക്ക് കിട്ടണ റിയാക്ഷൻ, അതാണ് കർമ്മഫലം എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു വെറുതെ ഇരിക്കുന്ന ഒരാളെ പോയി തല്ലി, അപ്പോൾ എന്ത് ചെയ്യും? അയാൾ തിരിച്ചു തല്ലും. അപ്പോൾ അതാണ് എക്സാമ്പിൾ. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മം, അതിനുള്ള ഫലം. നമ്മൾ എന്ത് ചെയ്തു? നമുക്കൊരു രസത്തിന് അയാളെ തല്ലി, അപ്പോൾ നമുക്കത് തിരിച്ച് കിട്ടി. അപ്പോൾ അതാണ് സിമ്പിളായിട്ട് കർമ്മം കർമ്മഫലത്തെ പറ്റിയിട്ടും പറയാനുള്ളത്. നമ്മുടെ ന്യൂട്ടൻ്റെ തേർഡ് ലോ പോലെ at every action there is an equal and opposite reaction. അതായത് നമ്മൾ എന്ത് ചെയ്യണോ അതിന് ഈക്വലോ ഓപ്പോസിറ്റോ ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടായിരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് വളരെ സമ്പത്തുള്ള ഒരാളാണ് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അതൊക്കെ ധൂർത്തടിച്ച് കളഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ പട്ടിണി, ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരും. അതല്ല, നമ്മളത് അത്യാവശ്യത്തിന് ഉപയോഗിച്ചു, ബാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതൊരാവശ്യത്തിന് ഉപകരിക്കും. അപ്പോൾ അതുപോലെയാണ് കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ നല്ല പ്രവൃത്തിയെ കൊണ്ട് ഉണ്ടാക്കിയ പണം എന്ത് ചെയ്യും? നമുക്കത് ഉപകാരത്തിന് വരും. എന്നാൽ മോശം പ്രവൃത്തിയെ കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ പണങ്ങൾ സമ്പാദിക്കണ ഒരു സിറ്റുവേഷൻ ചില സാഹചര്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കടത്ത്, അങ്ങനെ അത്തരം അങ്ങനത്തെയൊക്കെ സിറ്റ് നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? അത് റെയ്ഡ് വരും, അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിലൊക്കെ അത് നമ്മൾ പിടിക്കും. അപ്പോൾ നമുക്ക് ജയിലും ജയിൽവാസവും ഉണ്ടാവും, ഒപ്പം നമുക്കത് അപമാനമായിട്ട് മാറും. അപ്പം അതാണ്, അതുപോലെയാണ് കർമ്മം. നമ്മൾ ഏത് രീതിയിലുള്ള കർമ്മമാണോ ചെയ്യണത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് അതിൻ്റെ ഫലം കിട്ടണത്. അപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ആലോചിക്കുക, അത് നല്ലതാണോ മോശമാണോ. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഈ തിയറിയാണ് മെയിനായിട്ടുള്ളത്. ഈ തിയറി മാത്രമാണ് കർമ്മവും കർമ്മഫലവും. നമ്മൾ ചെയ്യണ പ്രവൃത്തി തന്നെയാണ് നമ്മുടെ പിന്നീടുള്ള ജീവിതം ജീവിതവും ജീവിതാനുഭവങ്ങളും ഒക്കെ നിശ്ചയിക്കണത്. അപ്പോൾ അഥവാ നമ്മളിപ്പോൾ മോശം പ്രവൃത്തി ചെയ്താൽ അതിനുള്ള ഫലം അനുഭവിക്കും. പിന്നെ മനസ്സ് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ.